മനാഫിന് വേണ്ടാന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നതാണ് എന്താ വെച്ചാൽ, നിങ്ങൾ അർജുൻ്റെ വീട്ടിൽ എല്ലാ മാസം അവസാനം ചെല്ലല്ലേ അർജുൻ്റെ പൈസ കിട്ടാൻ. എൻ്റെ ചേച്ചിക്ക് അതായത് ജീവിക്കാൻ പറ്റ ആ എൻ്റെ ചേച്ചി ഏത് പൊസിഷനിലാണെന്ന് ആർക്കും അറിയില്ല.
തികയാഞ്ഞിട്ട് ശമ്പളം തികയാഞ്ഞിട്ട്.
അപ്പോൾ ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് അർജുൻ്റെ ശമ്പളം ഊറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ മാസം വരികയല്ലേ എൻ്റെ ചേച്ചിനോട് ചോദിക്കുക.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അർജുന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഇപ്പൊ വളരെ ദുഃഖപരമായ ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് തന്നെയാണ് ഓപ്പൺ ആയിട്ട് പറയാം. അതിന് ഏക റീസൺ എന്താണെന്ന് ചോദിച്ചാൽ മനാഫിന്റെ ചില വാക്കുകൾ തന്നെയാണ്. പിന്നെ മനാഫിന്റെ വാക്കുകൾ മാത്രമല്ല, അർജുന്റെ സഹോദരിക്ക് ഇത്രയും സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് മീഡിയയിൽ അർജുന്റെ സഹോദരി പറഞ്ഞ കുറച്ച് വാക്കുകൾ തന്നെയാണ്. യൂട്യൂബേഴ്സിനടക്കം മൊത്തത്തിൽ കുറ്റം പറയുകയും പിന്നെ അതുപോലെ തന്നെ മനാഫ് ചെയ്തതിന് നന്ദി വാക്ക് പറയുകയോ ഒന്നും ചെയ്തില്ല. ന്യൂസ് അടക്കം എല്ലാവർക്കും നന്ദി പറഞ്ഞപ്പോൾ മനാഫിന്റെ പേര് പറയാത്തതിന്റെയൊക്കെ തുടർന്നിട്ടാണ് അർജുന്റെ സഹോദരിക്ക് സൈബർ അറ്റാക്ക് വരുന്നത്. ഇപ്പോൾ എന്നാൽ മനാഫിന്റെ കുറച്ച് വാക്കുകൾ കാരണം അവിടെ നിന്ന് ഇവിടെ നിന്നും കിടക്കുന്നവന്മാർ അർജുന്റെ കുടുംബത്തിൽ അർജുന്റെ സഹോദരനടക്കം വിളിച്ചു പറഞ്ഞ് തെറി വിളിക്കുന്ന അവസ്ഥയും അതിന്റെ പേരിൽ അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് അവരിപ്പം നിലവിൽ കടന്നു പോകുന്നത്. എന്തായാലും മനാഫിന്റെ ഏത് വാക്കുകളാണ് ഇത്രയും വലിയ വിഷയമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് എഴുപത്തി അയ്യായിരം രൂപയോളം അർജുന് സാലറി ഉണ്ടായിരുന്നു. അതിൽ എല്ലാം ചെലവാക്കുന്ന വീട്ടിലെ അനിയന്റെ പഠന ചെലവിനും സഹോദരിയുടെ പഠന ചെലവിനും ഒക്കെയായിട്ട് ചെലവാക്കുന്നു. അതുകൊണ്ട് മാസാവസാനം ഒന്നുമില്ല, അനിയന്റെ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുകയാണ് അർജുൻ എന്നാണ് മനാഫ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ വാക്കുകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വിഷയമായിട്ട് അർജുന്റെ ഫാമിലി ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. എന്തായാലും ആ വാക്കുകൾ ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
എഴുപത്തയ്യായിരം റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കുന്ന കമ്മീഷൻ ബേസും ഒക്കെ ആണ്. അപ്പോൾ ആ അതിൽ ഓന് ആ എഴുപത്തയ്യായിരം പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങുമ്പോഴും ഓൻ്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളും, കാരണം ഫീസ് അടിക്കാനുണ്ടാവും, അനിയത്തിൻ്റെ ഫീസ് അടിക്കാനുണ്ടാവും, അനിയൻ്റെ ഫീസ് അടിക്കാനുണ്ടാവും, വീട്ടിലെ ചിലവ്, കറണ്ട്, അത് മക്കൾ, എൻ്റെ കുട്ടിക്ക് സുഖമില്ലാതാവും, ഓൻ്റെ മോൻക്ക് സുഖമില്ലാതാവും, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇങ്ങനെ അവസാനം എല്ലാം തീരും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പെ ഒരു സുപ്രഭാതത്തിൽ നിൽക്കാൻ പോവാണല്ലോ ഓൻ്റെ വരുമാനം, അനിയത്തിൻ്റെ കല്യാണം, ഇതൊക്കെ കൂടി ഓന് ആലോചിക്കണ്ടാവില്ല. ഞാൻ അങ്ങനെ നീണ്ട് ആലോചിച്ച് പോകുന്ന ആളാണ്. പിന്നെ ഒരു സംശയത്തിൽ ഇങ്ങനെ ജീവിച്ച് പോകേണ്ടി വരുമല്ലോ, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട്. എന്ത് പറ്റാനാ, പറ്റിയ സ്ഥലത്തുണ്ടാവും കാര്യങ്ങൾ. തപ്പി
എന്തായാലും മനാഫ് ഇവിടെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, പക്ഷേ ഇതൊന്നും അത്ര കറക്റ്റായിട്ട് ഉള്ള കാര്യങ്ങളല്ല എന്നാണ് അർജുന്റെ സഹോദരൻ പറയുന്നത്. കാരണം അർജുന്റെ സഹോദരൻ പഠിച്ചു തീർന്നിട്ട് കുറച്ച് കാലമായി, പിന്നെ സഹോദരി ജോലിക്ക് പോകുന്നു. ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ മനാഫ് ഈ പറഞ്ഞ കാര്യങ്ങൾ അത്ര കണക്റ്റീവായിട്ട് എനിക്കും പേഴ്സണലി തോന്നിയില്ല. എന്തോ എവിടെയോ ചീഞ്ഞ് നാറിയതുപോലെ എനിക്കും പേഴ്സണലി തോന്നി. മനാഫിന്റെ ഈ വാക്കുകൾ മനാഫിന് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഈ വാക്കുകൾ അംഗീകരിക്കുകയും അർജുന്റെ സഹോദരിയും സഹോദരനെയും കുടുംബത്തിനെ അടക്കം സൈബർ അറ്റാക്കും ഒരുപാട് പേര് ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുക, അങ്ങനെ മോശം ചീത്ത വിളിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് അർജുന്റെ സഹോദരൻ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിടിക്കുക
ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം നമ്മളെ കുടുംബം അനുഭവിച്ച സംഭവം റോഷൻ്റെ ഏട്ടൻ എത്ര സാലറി ഉണ്ട് ഞങ്ങളോട് പറയലുമില്ല. കാരണം അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസിയാണ്. പക്ഷെ ഞങ്ങളെ കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവരെ കൂടെ എൻ്റെ ഏട്ടൻ വർക്കിന് കയറാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ വർഷം മെയ്യിലാണ്.
ഒരു വർഷമായിട്ടുള്ളൂ, രണ്ട് മാസം.
ഒരു ഒരു വർഷം രണ്ട് മാസം മെയ് ഒരു വർഷം രണ്ട് മാസം. എൻ്റെ കോളേജ് പഠനം തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് എ ഡബ്ല്യു എച്ചിൽ. എൻ്റെ പഠിത്തത്തിൻ്റെ സമയത്ത് തന്നെ ഏട്ടൻ്റെ നല്ല സഹായമുണ്ട്. ഏട്ടൻ അതുവരെയുള്ളൊക്കെ ഏട്ടൻ്റെ സഹായം. പക്ഷേ ഞങ്ങളെ വീട് പണിയുടെ സമയം അത് ഞങ്ങൾക്ക് എനിക്ക് വീട്ടിൽ നിന്ന് ചോദിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. കാരണം അത്രയും കഷ്ടപ്പാട് ഇങ്ങനെ ഒരു വീടുണ്ടാക്കുമ്പോൾ എല്ലാ സഹായത്തിനും വീടുണ്ടാക്കും. എനിക്ക് എൻ്റെ കോളേജ് പഠിത്തം ആരോട് ചോദിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞാൻ തന്നെ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, എൻ്റെ കക്കോടി ഞാൻ പണിയെടുക്കാത്ത ഷോപ്പില്ല, എല്ലാ ഷോപ്പിലും ഞാൻ മാറി നിൽക്കുന്നുണ്ട് ഞായറാഴ്ച ആയാലും. അങ്ങനെ എൻ്റെ കോളേജ് പഠിത്തം ഫീസൊക്കെ കണ്ടെത്തില്ല. പിന്നെ ചേച്ചി ഈ ഇക്രയിൽ ജോലിക്ക് കയറിയിട്ട് മൂന്ന് വർഷമായി. അപ്പോൾ ഇവരിങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ നെഗറ്റീവായിട്ട് അറിയാത്ത ആൾക്കാരെ ഞങ്ങൾ വിളിക്കുക, അറിയുന്ന ആൾക്കാർ പറയുമ്പോൾ അതിനും സങ്കടം. ഈ സ്വന്തം ഏച്ചിനെ ഏച്ചി ഇത്ര കഷ്ടപ്പെട്ട് ഏച്ചിനെ വിളിച്ച് ചോദിക്കുക, നിങ്ങൾ ആ അർജുൻ്റെ ചെലവിൽ ജീവിക്കാൻ ഉളുപ്പില്ല എന്നുള്ള രീതിയിൽ ചോദിക്കുക, എങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക?
അർജുൻ്റെ ചെലവിലല്ലേ ഇത്രയും കാലം? കമൻറ്റ് കമൻറ്റാണ്.
ഞങ്ങൾക്ക് നാളെ ഇതൊരു പ്രശ്നം, ഞങ്ങൾക്ക് അത്രയും വലിയ സങ്കടത്തിൽ നിൽക്കുക, ഞങ്ങളെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഏട്ടൻ പോയി നിൽക്കുക. ഈ ഒരു സിറ്റുവേഷനിൽ ജനങ്ങളോടും ഇങ്ങനെ ഒരു ദിവസം പത്തമ്പത് കോൾ വന്ന് നമ്മളൊന്ന് ആ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കി. പക്ഷേ ഇത് പുറത്തേക്ക് ഇങ്ങനെ വിടരുത് പറയുമ്പോൾ പിന്നെയും പിന്നെ ഈ വീഡിയോ ഇങ്ങനെ ഞങ്ങൾക്കിത് പറയാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എനിക്കും ചേച്ചിക്ക് ഇപ്പം ചോദിക്കാനും പറയാനുള്ള ഞാനാണ്. ഒരു പക്ഷേ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഓൾ നാളെ മറ്റന്നാൾ ആത്മഹത്യൻ്റെ ഒരു സിറ്റുവേഷനിലാണ്. ഓൾ ഡിപ്രഷൻ്റെ മരുന്ന് കുടിച്ചിട്ട് രാത്രി കിടക്കുന്നത്. അത്ര ഒരു പെണ്ണിന് അത്രയ്ക്കും ആൾക്കാർ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു സങ്കടം എനിക്കും സഹിക്കാൻ പറ്റില്ല. എന്നോട് എൻ്റെ കമൻറ്റുകൾ വരുന്നത് ഞാൻ കാണലുണ്ട്. അനി എത്ര വലുതായിട്ടൊരു പണിക്ക് പോകുന്നില്ല, കുടുംബത്തിൽ ഏട്ടനെ ഏട്ടൻ്റെ ചെലവിൽ ഇങ്ങനെ കഴിയാൻ ഓനൊരു നാണല്ലേ. ഞാൻ എൻ്റെ കാണലുണ്ട്. എനിക്കിങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ അയച്ചിരുന്നത് നോക്കിയിട്ട് അത് കാണുമ്പോൾ എനിക്ക് അതിനെക്കാട്ടി മനോവിഷമമുണ്ട്. ഞങ്ങൾ ഇത്രയും നാല് മക്കളും കൂടി അച്ഛൻ അത്രയും സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഏട്ട ഏട്ടൻ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ കുടുംബം ഇങ്ങനെ ഒരു അവസ്ഥയായി പോലും, ഏട്ടൻ ഇതിനെക്കാട്ടി ഞങ്ങളെക്കാട്ടി ദുഃഖത്തിലുണ്ടാവും.
മനാഫ് മന മനാഫ്
മനാഫ് എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞതെന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. കാരണം അർജുൻ ഈ പറയുന്ന മനാഫിന്റെ കൂടെ ടീമിന്റെ കൂടെ ജോലിക്ക് കയറിയിട്ട് ഒരു വർഷവും രണ്ട് മാസവുമാണ് ആയിട്ടുള്ളത്. പക്ഷെ അർജുന്റെ സഹോദരൻ പഠിച്ചു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പറയുന്ന അർജുന്റെ സഹോദരൻ പഠനം എല്ലാം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നത്. അപ്പോഴെങ്ങനെയാണ് പത്ത് എഴുപത്തി അയ്യായിരം റുപ്പി സാലറി വാങ്ങുന്ന അർജുന്റെ ഇതിൽ നിന്നും ഇപ്പോൾ ഇവന്റെ പഠന ചെലവിനും സഹോദരിയുടെ പഠന ചെലവിനും പൈസ ആക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് കണക്ട് ആവുന്നില്ല. മനാഫ് പറഞ്ഞ എവിടെയോ വാക്കുകൾ എന്തോ തെറ്റി, അല്ലെങ്കിൽ ആരോ തെറ്റിദ്ധരിപ്പിച്ചത് മനാഫ് അതേപടി എടുത്ത് പറഞ്ഞു, എന്തോ മിസ്സിംഗ് ആണ്. പക്ഷെ താങ്കൾ ഒന്നും അറിയാതെ അല്ലെങ്കിൽ ഒന്നും അന്വേഷിക്കാതെ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞതിനെ തുടർന്ന് ഈ കുടുംബം നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്ക് ഒട്ടും ചെറുതല്ല, നല്ല വലിയ തോതിൽ തന്നെയാണ് അവർ സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനും സൈബർ സ്പേസിൽ കുറച്ച് കമന്റ്സ് വരുന്ന മാത്രമല്ല, പേഴ്സണലി ഈ പറയുന്ന അർജുന്റെ സഹോദരന്റെ നമ്പർ ലീക്ക് ആകുകയും അവനെ പേഴ്സണലി വിളിച്ചിട്ട് ഒരുപാട് പേര് ചീത്ത പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ മനാഫ് വായിൽ നിന്നും ഒരു വാക്ക് മിസ്റ്റേക്ക് ആയിട്ട് വീഴുന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് മനാഫ് അത് തിരുത്തി പറയേണ്ടത് തന്നെയാണ് എന്നാണ് എന്റെ ഒപ്പീനിയൻ. കാരണം മനാഫ് പറഞ്ഞ വാക്കുകളിൽ വളരെ വ്യക്തമാണ്, അർജുന്റെ ചെലവിലാണ് ഈ കുടുംബം കഴിഞ്ഞുകൊണ്ടിരുന്നത്, അർജുന്റെ സഹോദരനും സഹോദരി എല്ലാവരും. ആ ഒരു വാക്കിൽ ഇവർക്ക് നേരിടേണ്ടി വന്നത് ഒട്ടും ചെറിയ വിലയല്ല. എന്തായാലും ബാക്കി കേട്ടോക്കാം.
ഞാൻ ഇന്ന് ജോലിക്ക് കയറാൻ നിന്ന ആളാണ്. പക്ഷേ എനിക്കിങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ഇങ്ങനെ ഒരു സാധനം ഞങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഞങ്ങൾക്കത് പക്ഷേ ഒരിക്കലും താങ്ങാൻ പറ്റുന്നില്ല.
ആക്സെപ്റ്റ്
ഞാനിങ്ങനെ ജനങ്ങൾ മുന്നിലേക്ക് നിൽക്കുക, നിൻ്റെ കുടുംബത്തിലുള്ള ഒരു വരുമാനം ഞാനാണ്. അച്ഛന് അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല, പോകാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല.
ഏച്ചിമാരാണെങ്കിലും രണ്ടാൾ ഓലെ ഓരോ കുടുംബമായിട്ട് മുന്നോട്ട് പോകണം. എൻ്റെ ഏടത്തിയമ്മൻ്റെ കാര്യമാണെങ്കിലും ഏടത്തിയമ്മ ഞാൻ പൊന്നു പറഞ്ഞു, അതിൻ്റെ കാര്യത്തിലൊന്നും പഠിക്കണം. കാരണം എനിക്കൊരു നേരത്തെ വീട്ടിൽ കയറി ചെന്നാൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എനിക്ക് വെള്ളം തരുന്നതും ഭക്ഷണം തരുന്നത് എൻ്റെ ഏടത്തിയമ്മ. എന്നെ അങ്ങനെ നോക്കുന്ന ഏടത്തിയമ്മ. അപ്പോൾ അതും ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, അവരെ പറ്റിക്കും, ഇനിയിപ്പം കിട്ടുന്നത് മൊത്തം അവരെ പറ്റിക്കൂ. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. എത്ര ആൾക്കാർ ഞങ്ങൾ സഹായിക്കാൻ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ ആരോടും പറയുന്നില്ല. ഞങ്ങൾ ജീവിക്കാനുള്ള ഞങ്ങളുണ്ട്, ഇത്രയും കാലം കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾ കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും പോറ്റാൻ ആരും കയ്യിന് മുന്നിൽ തണ്ടയില്ല. ഞങ്ങൾ
ഇവരെന്തായാലും ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക് ചില്ലറയ്ക്കൊന്നുമല്ല. പിന്നെ ഇവർക്ക് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ സൈബർ അറ്റാക്ക് ഇതിനു മുന്നേ നേരിട്ടിട്ടുള്ള ടീംസോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അത് അത്രയും വിഷയമുള്ള ഒരു കാര്യമാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലെ സൈബർ അറ്റാക്ക് മാത്രമല്ല, പുറത്തിറങ്ങി കഴിഞ്ഞാൽ കൂടെയുള്ള കൂട്ടുകാർ, റിലേറ്റീവ്സ് അടക്കം ഇതാണ് പറയുന്നത്, ഇത് കുറ്റപ്പെടുത്തി ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്ക് അതൊന്നും ഫേസ് ചെയ്ത് തുടർന്നുള്ള ജീവിതത്തിൽ പോകുന്ന വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് ഇല്ലാത്ത പ്രചരണങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. അർജുന്റെ ഭാര്യയ്ക്ക് ചിലപ്പോൾ ഈ ഇൻഷുറൻസിന്റെ തുക എന്തെങ്കിലും നല്ലൊരു എമൗണ്ട് കിട്ടുമായിരിക്കും. ആ തുക അടിച്ചുകൊണ്ട് പോകാനാണ് അർജുന്റെ സഹോദരനും സഹോദരിയൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടും അവരാരൊക്കെ പറയുന്നുണ്ടെന്നാണ് ഇവിടെ അർജുന്റെ സഹോദരൻ പറയുന്നത്. അതൊക്കെ ഉണ്ടെങ്കിൽ വളരെ മോശമാണ്. സൈബർ അറ്റാക്കിൽ എടുത്തിട്ട് അലക്കാതിരിക്കുക. ബാക്കി കേട്ടോക്കാം.
എഴുപത്തിരണ്ട് ദിവസത്തിൽ ഈ മൂന്ന് വട്ടത്തിൽ ആദ്യം മുതൽ അവസാനം വരെ നിന്നാളാണ് ഞാൻ, ഞാനും എൻ്റെ അളിയനും. പക്ഷേ ഇതുവരെ എന്നെ ആരും മീഡിയയിൽ കണ്ടിട്ടുണ്ടല്ലോ ഒന്നും ഉണ്ടാവില്ല. കാരണം എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള എന്താ വെച്ചാൽ എൻ്റെ ഏട്ടന് കിട്ടണം, എൻ്റെ അളിയനും. അതിനുവേണ്ടി എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ മനാഫ്ക്കാണെങ്കിലും എല്ലാവരും ഞങ്ങൾ അത്രയും കുടുംബത്തോട് സ്നേഹം ഞങ്ങളെ ഏട്ടന് കിട്ടാൻ വേണ്ടിയിട്ട് മനാഫ്ക, ഈശ്വർ മാൽപെ, ആരാണ് രഞ്ജിത്ത് ഇസ്രായേലാണെങ്കിലും ആരാണെങ്കിലും അത്രയ്ക്കും സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം ജനങ്ങൾ ഞങ്ങൾക്കെതിരെ തിരിയാണ്.
ഒരുപാട് പേര്
ഞങ്ങൾ അർജുനെ പറ്റിച്ചു, അതായത് അർജുൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ഇഷ്ടം കൊണ്ടുള്ള
അതായത് ഈ അർജുൻ എല്ലാവർക്കും ഓവറായിട്ട് ഇഷ്ടപ്പെടുമ്പോൾ അർജുനെ ഞങ്ങൾ എല്ലാവരും ഇത്രയും കാലം പറ്റിച്ചെന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഏട്ടൻ കാണുന്നുണ്ടെങ്കിൽ ഏട്ടൻ അത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളൊക്കെ ഇന്ന് അനിയനായിട്ടല്ല കണ്ടത്, അതിലും സ്വന്തം മോനെ പോലെ എന്നെ വളർത്തിയ
ഈ കുടുംബത്തിന്റെ വിഷമം നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ട കേസ് തന്നെയാണ്. ഇപ്പൊ ഒരു കുടുംബത്തിൽ സഹോദരൻ സഹോദരിക്ക് വേണ്ടിയിട്ടോ സഹോദരന് വേണ്ടിയിട്ടോ ഒക്കെ എന്തെങ്കിലും പൈസ ചിലവാക്കിയെന്ന് വെച്ചിട്ട് അതിന്റെ ഊറ്റിയ അതിന്റെ കണക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേഴ്സണലി എനിക്ക് അത് താല്പര്യമുള്ളൊരു കേസല്ല. പക്ഷെ മനാഫ് എന്ത് ഉദ്ദേശത്തിലാണ് അത് പറഞ്ഞതെന്ന് എനിക്ക് ഇതുവരെ കണക്ട് ആവുന്നില്ല. അത് വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് മനാഫ് അവിടെ പറഞ്ഞു വെച്ചത്. ഒന്നും അന്വേഷിക്കാതെ അർജുന്റെ പൈസയിലാണ് ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പഠനം കഴിഞ്ഞു, പൂർത്തിയായതാണ് അർജുന്റെ സഹോദരൻ. അപ്പൊ അതെന്ത് അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? ചുമ്മാ മൈക്ക് കിട്ടിയപ്പോ എന്തെങ്കിലും പറഞ്ഞതുപോലെയാണോ അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാണോ? ഒന്നും വ്യക്തമല്ല. എന്തായാലും ബാക്കി ഈ സഹോദരൻ പറഞ്ഞ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുറേ മൈൻഡ് വെക്കാതെ നിന്ന്. പക്ഷേ ഇത് ഓവറാകുമ്പോൾ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഓരോ ന്യൂസുകളൊക്കെ കാണലുണ്ട്, സൈബർ അറ്റാക്ക് കാര്യങ്ങൾ. പക്ഷേ നമുക്ക് ആ ഒരു ഫീലിംഗ് മനസ്സിലാവുന്ന അപ്പോഴാണ്.
ഫീലിംഗ്
എല്ലാവരും ഏട്ടനെ സ്നേഹിച്ചിട്ട് ഏട്ടനോട് ഓവർ സ്നേഹം വരുമ്പോൾ കുടുംബം ഏട്ടനെ ഇത്ര പ്രാരാബ്ദത്തിലാക്കി എന്നുള്ള രീതിയിൽ വരുമ്പോൾ എല്ലാവരും ഞങ്ങൾക്കെതിരെ തിരിയുക. ഇന്ന് ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ കണ്ടേ ബൈക്കിൻ്റെത്, അതായത് ഏട്ടനോട് നമുക്ക് സ്നേഹമില്ലാത്ത രീതിയിൽ ബൈക്ക് അവിടെ കൊണ്ടുവച്ചെന്നുള്ള രീതിയിൽ.
ബൈക്കിന് നോക്കാൻ പറ്റില്ല. അതെ, അത് ഞാൻ അങ്ങനെ കമന്റ് ഉണ്ട്.
അതായത് ഏട്ടൻ ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ നിന്നെ വിളിച്ച് പറഞ്ഞതാണ്, ഏട്ടൻ ബൈക്കിൻ്റെ പൈസയൊക്കെ എല്ലാം അടച്ച് കഴിഞ്ഞതാ, നന്നാക്കാൻ കൊടുത്തായിരുന്നു. മൊത്തം വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് കംപ്ലൈൻറ്റ് ആയത് എൻ്റെ കാരണത്താലൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് ഞാൻ പൈസ ഒക്കെ കൊടുത്തു, അതായത് ഈ ജൂലൈ പതിനഞ്ചിന് ആ ജൂലൈ പതിനഞ്ചിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ എന്നെ വിളിക്കുന്നത്.
ഏട്ടൻ തന്നെ കൊടുത്തു.
അതായത് അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് വണ്ടീൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, എന്തോ ഒരു ചില്ലറ എമൗണ്ടും കൂടി രണ്ടായിരം എന്തോ ഉള്ളൂ, അത് കൊടുത്തിട്ട് വണ്ടി വീട്ടിൽ കൊണ്ടുവെക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ, ഒരു സമയത്തിനനുസരിച്ച് എൻ്റെ പണീൻ്റെ ഗ്യാപ്പിനനുസരിച്ച് ഞാൻ കൊണ്ടുവെക്കാമെന്ന് പറഞ്ഞു. പതിനാറാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
എന്നിട്ട് അതിനുശേഷം ഈ ഒരു തിരക്കിനിടയിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല. അങ്ങനെ ആ വർക്ക്ഷോപ്പിൽ ആളിനെ വിളിച്ച്, വണ്ടി ഇവിടെ ചെറിയൊരു ഷോപ്പാണ്, വണ്ടി ഇവിടെ നനഞ്ഞ് കുളിച്ച് കിടക്കുന്നുണ്ട്, എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ പറഞ്ഞു മനാഫ് ഖാൻ്റെ വീട്ടിൽ വണ്ടി വെച്ചോളാൻ. പക്ഷേ ഇപ്പോൾ അത് വീഡിയോയിൽ എന്താ വരുന്നത് വെച്ചാൽ അർജുനോടുള്ള സ്നേഹം കാരണം, അത് ഞങ്ങൾ സ്നേഹമില്ല, അതൊക്കെ ഇങ്ങനെ പറയുക, ഞങ്ങൾ സ്നേഹമില്ല, അർജുനോടുള്ള സ്നേഹം കാരണം മൊത്തം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്താക്കി മനസ്സിലാവുന്നില്ല. എല്ലാവരും ഞങ്ങളെ കുറ്റപ്പെടുത്തുക, അർജുൻ ഞങ്ങളെ സ്നേഹിച്ചില്ല, ഊറ്റാൻ മാത്രം ജീവിച്ചിരുന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും പുറത്തേ വരില്ല. കാരണം എല്ലാവരും ആ ഒരു മാനസിക നിലയിലാണ്. ഇപ്പോഴും ലേശെങ്കിലും ഒരു മാനസിക നില തെറ്റാൻ നിൽക്കുന്ന ഞാനായിട്ട് എല്ലാവരും തെറ്റി നിൽക്കുക, മരുന്ന് കുടിക്കുക എല്ലാ ദിവസവും രാത്രി ചേച്ചിമാർക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
ഒരിക്കലും അവർക്ക് താങ്ങാൻ പറ്റുന്ന വാക്കുകളല്ല. അർജുൻ ഊറ്റിയാണ് അവർ ജീവിക്കുന്നു ജീവിക്കുന്നു എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ അവർക്ക് പേഴ്സണലി അത് ഡൈജസ്റ്റ് ആവത്തില്ല. ഒരുപാട് ഡിപ്രഷനിൽ വിഷമത്തിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കും. ദയവ് ചെയ്ത് ഇനി അങ്ങനെ പറഞ്ഞ് അവരെ അറ്റാക്ക് ചെയ്യാതിരിക്കുക. അവർ ജീവിക്കട്ടെ, അവർക്ക് തുടർന്നുള്ള ജീവിതം ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കണം. ഇതെല്ലാവരും കൂടി തകർന്ന് തരിപ്പണായിട്ടിരിക്കണം. നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും അർജുനോടുള്ള സ്നേഹമാണ്. ആ സ്നേഹമാണ് ഇവരോടുള്ള ദേഷ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊരിക്കലും അങ്ങനെ ആവരുത്. അവരുടെ ഭാഗത്ത് തെറ്റായിട്ടൊന്നുമില്ല. പിന്നെ അർജുൻ്റെ സഹോദരി ആയാലും മീഡിയയിൽ വന്നിട്ട് ചിലപ്പോൾ ഫോൾട്ട് പറ്റിക്കാണും. അപ്പോഴത്തെ അവരുടെ ഒരു മെന്റൽ സിറ്റുവേഷൻ ആയിരിക്കാം, ഫ്രസ്ട്രേഷൻസിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ അവർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. നമ്മളതെല്ലാം ഉൾക്കൊള്ളാൻ നമ്മൾ ആദ്യം പഠിക്കണം. എന്തായാലും ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ കാണിച്ച തെറ്റ് തന്നെ. ഞാൻ ഇപ്പോഴും അംഗീകരിക്കുന്നു അവർ കാണിച്ച തെറ്റ് തന്നെയാണ്. പക്ഷേ ആ തെറ്റ് നമ്മൾ ക്ഷമിക്കുക, വിട്ടേക്കുക. ഇനി അവരതിനെ തുടർന്ന് തുടർന്ന് അവരെ അറ്റാക്ക് ചെയ്യാതിരിക്കുക എന്നേ എനിക്കും പേഴ്സണലി പറയാനുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ മനാഫ് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഭയങ്കര മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ വേറൊരു കേസ്, മനാഫ് ഓടി നടന്ന എല്ലാ ചാനലിലും ഇന്റർവ്യൂ കൊടുക്കുന്ന ഞാൻ കാണുന്നുണ്ട്. പല ചാനലിലായിട്ട് ഇന്റർവ്യൂ ആയ ഇന്റർവ്യൂ ഒക്കെ വരുന്നുണ്ട്. ദയവ് ചെയ്ത് അതൊക്കെ നിർത്തുന്നതായിരിക്കും ബെറ്റർ. എന്തായാലും ഇതുപോലെ വായിൽ നിന്ന് വാക്ക് വീഴുകയും പിന്നെ അതേ തുടർന്ന് ഇവർക്കാണ് ആ സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഒരുപാട് പേര് സപ്പോർട്ടും കാര്യങ്ങളുണ്ട്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, കൊള്ളാം, നിങ്ങൾ കട്ടയ്ക്ക് നിന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ വായിൽ നിന്ന് ചില വരുന്ന വാക്കുകൾ കാരണം ഇവരാണ് അത് അനുഭവിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വരുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇനി ഇന്റർവ്യൂ കൊടുക്കുന്നത് നിർത്തണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എല്ലാവരും അവരുടേതായ രീതിയിൽ ജീവിതം ജീവിച്ചു പോട്ടെ. പ്രത്യേകിച്ച് അർജുൻ്റെ കുടുംബം, അവർ ഒരുപാട് ഒരുപാട് സങ്കടങ്ങളിൽ നിന്നുമാണ് അവർ മുന്നോട്ട് ഇപ്പം നിൽക്കുന്നത്. അപ്പൊ ആ കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടം നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ അവർക്ക് അതിൻ്റെ കൂടെ വീണ്ടും അവരെ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ കാരണം വീണ്ടും ഒരു ഡിപ്രഷനിലോട്ട് കൊണ്ടുവിടാതിരിക്കുക. അതെല്ലാം നമ്മുടെ ജനങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് അവരെ കൈകോർത്ത് പിടിച്ച് അവരെ മുന്നോട്ട് ജീവിക്കാനുള്ളൊരു സിറ്റുവേഷൻ ആയിട്ട് വിടുക എന്ന് എനിക്കും പേഴ്സണലി പറയാനുള്ളത്. എന്തായാലും ഇതുമായി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.